ഒരേ വേദിയിൽ തുടരെ തുടരെ രണ്ട് പ്രഭാഷണം എന്ന് പറഞ്ഞാൽ കേട്ടിരിക്കുന്ന നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പറയുന്ന ബഷീറിനെ പറ്റി പറയുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു വലിയ പ്രശ്നം വരുന്നുണ്ട്. എം എൻ വിജയമാഷ് പറയുന്നത് ഒരു കാടായി തീർന്ന ഒറ്റമരമാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ നമ്മൾ കണ്ട പൂമരമല്ല, കൊണ്ട വെയിലാണ്. ജീവിതം ബഷീർ മലയാളത്തിൽ ഒരുപാട് ആഘോഷിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ് ബഷീർ. അദ്ദേഹത്തിന്റെ കൃതികളെക്കാൾ ഏറെ കൃതികളോടൊപ്പവും അതോടൊപ്പവും ജീവിതവും വളരെ കൂടുതൽ ആഘോഷിക്കപ്പെട്ടതാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രാന്തവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട കഥാപാത്രങ്ങളെയൊക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ബഷീറിന്റെ ഒരു കഥാപാത്രത്തിന്റെ ജോലി മോഷണം, മോഷണ തൊഴിലാളി എന്നാണ് പാത്തുമ്മയുടെ ആടിൽ പറയുന്നത്. പാത്തുമ്മയുടെ ആട് കഥയാണോ എന്ന് ചോദിച്ചാൽ കഥയാണോ, നോവലാണോ എന്ന് ചോദിച്ചാൽ നോവലിന്റെ രൂപമാണോ, ഇനി അല്ല ആത്മകഥയാണോ എന്ന് ചോദിച്ചാൽ അതാണോ. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് നിർവചിക്കാനാവാത്ത ഒരു രീതിയിലാണ് ബഷീർ എഴുതുന്നത്. മോഷണ തൊഴിലാളിയുണ്ട്. അദ്ദേഹം ചിലപ്പോൾ രാവിലെ ബഷീറിന്റെ വീട്ടിലേക്ക് വരും. ആര് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ബഷീർ പറയുമ്പോൾ ഇരിക്കാന്ന് പറയും. എന്നിട്ട് അടുത്ത ചോദ്യമാണ്, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന്. കഴിച്ചില്ലെങ്കിൽ ആര് ചെന്നാലും സുലൈമാനി ഉണ്ട് എന്നുള്ളത് സുലൈമാനി കൊടുക്കും. ആ എന്താണ് ഉസ്താദെ അങ്ങനെ വിളിക്കാം, ഉസ്താദെ ഞാൻ ജോലിക്ക് പോവുകയാണ്, ഓ എന്താ വേണം, എന്നെ അനുഗ്രഹിക്കണം. അപ്പൊ ബഷീർ ഒരു രൂപ എടുത്തു കൊടുത്തിട്ട് വിജയീ ഭവ. അദ്ദേഹത്തിന്റെ തൊഴിലെന്താണ്? മോഷണമാണ്, മോഷണ തൊഴിലാളിയാണ്. മറ്റൊരു കഥാപാത്രം പ്രണയത്തിന്റെ ഒരു കാര്യം പറയുമ്പോൾ ബാല്യകാല സഖിയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് കൃതി എഴുതുന്നത്. എം പി പോൾ അദ്ദേഹത്തിന്റെ വിഖ്യാതമായിട്ടുള്ള അവതാരികയിൽ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരു ഏടാണ്, ഇതിന്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു, ലോല മനസ്സിലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബോധക്ഷയം ഉണ്ടാകും എന്നൊക്കെയുള്ള പറഞ്ഞൊരു കൃതിയാണ് ബാല്യകാല സഖി. മജീദിന്റെയും സുഹ്റയുടെയും പ്രണയമാണ് അതിലെ വിഷയം. മജീദ് ഒരു വലിയ പണക്കാരന്റെ മകനാണ്, സുഹ്റ പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയാണ്. മജീദ് ഭാവനയുടെ ലോകത്താണ് കൂടുതൽ വിഹരിക്കുന്നത്, സുഹ്റ കാര്യവിവരമുള്ള സാധാരണ പെൺകുട്ടിയാണ്. അതിലാണ് നമ്മളെപ്പോഴും പറയുന്ന ഒരു വലിയ തത്വചിന്ത ബഷീർ വളരെ വളരെ ലഘുവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒരു കണക്ക് ക്ലാസ്സിൽ അപ്പൊ മാഷ് ചോദിക്കുന്നുണ്ട്, ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിക്കുമ്പോൾ മജീദ് പറഞ്ഞൊരു ഉത്തരം ഇമ്മിണി ബല്യ ഒന്ന് എന്നാണ്. അതിന് തല്ല് വാ തല്ല് വാങ്ങും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആ സ്കൂളിലൊക്കെ അദ്ദേഹം മജീദിനെ പിന്നെ ഇമ്മിണി ബല്യ ഒന്നെന്ന രീതിയിലാണ് കളിയാക്കുന്നത് എന്ന്. അപ്പൊ ബഷീറിനെ വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ലളിത യുക്തിക്ക് വഴങ്ങുന്ന കാര്യങ്ങളല്ല പലപ്പോഴും ഉള്ളത്. പ്രകൃതിയിലേക്ക് നോക്കുക. മജീദിന്റെ ഭാവനകളൊക്കെ വളരെ വലുതാണ്. മജീദ് ഏഴ് നിലയുള്ള കൊട്ടാരമല്ല. മജീദ് കെട്ടുന്നൊരു വലിയ കൊട്ടാരത്തെ പറ്റി ഇവിടെ പറയുമ്പോ സുഹറ ചോദിക്കുന്നത് വാഴയോളം വലിപ്പമുള്ളതാണോ, അല്ലെ തെങ്ങോളം പൊക്കമുള്ളതാണോ? അല്ല, മജീദിന്റെ ആകാശത്തോളം പൊക്കമുള്ള ഒരു വലിയ ഗോപുരമാണ്, ഒരു വലിയ കൊട്ടാരമാണ് കിട്ടുന്നത്. ആ ഭാവനയിൽ വളരുന്ന മജീദിന് വളരുന്ന മജീദിന് ഒന്നും ഒന്നും രണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം മജീദ് കണ്ട ഒന്നും ഒന്നും രണ്ടല്ല. രണ്ട് പുഴകൾ, പുഴയുടെ രണ്ട് കൈവഴികൾ ഒഴുകി ഒഴുകി വരുന്നു. ഈ രണ്ട് കൈവഴികളിലൂടെ ചേർന്ന് ഒരു വലിയ പുഴയായിട്ട് മാറുന്നു. അപ്പൊ അവിടെ എങ്ങനെ ഒന്നും ഒന്നും രണ്ടാകുന്നേ? A plus B the whole square is equal to A square plus two A B plus B square എന്ന ഇക്വേഷൻ നിർദ്ധാരണം ചെയ്യുന്ന ലാഘവത്വത്തോടു കൂടി നിങ്ങൾക്ക് ബഷീറിനെ വായിക്കാൻ പറ്റില്ല. ബഷീർ അതിനപ്പുറത്താണ്. കാണുമ്പോൾ നമുക്ക് വളരെ ലളിതമായിട്ട് തോന്നുമെങ്കിലും അങ്ങനെയുള്ള ഈ ഒരു ഡിസപ്റ്റീവ് സിംപ്ലിസിറ്റിയാണ്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ഒരു ലാളിത്യമാണ് ബഷീർ കൃതികളുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബഷീർ ഇന്നും സജീവമായിട്ട് നിൽക്കുന്നത്. ഒരു പ്രണയകഥയായിട്ടാണ് ബാല്യകാല സഖി അവതരിപ്പിക്കപ്പെടുന്നത്. ബഷീറിന്റെ അച്ഛൻ അദ്ദേഹം വലിയ പണക്കാരനാണ്, അതുപോലെ മുൻശുദ്ധിക്കാരനാണ്. വീട്ടിലുള്ള ആൾക്കാരൊക്കെ തന്റെ അധികാരപരിധിക്ക് വരുന്ന ആൾക്കാരാണ്. ബഷീറിനെ തല്ലും, ബഷീറിന്റെ ഉമ്മായെ തല്ലും, അദ്ദേഹത്തിന്റെ പെൺമക്കളെല്ലാരെയും തല്ലും. അപ്പോൾ ബഷീർ കൂട്ടുകാരിയാണ് സുഹറ. അവർ സ്കൂളിൽ പോകുന്നത് ഒരുമിച്ചാണ്, തിരിച്ചു വരുന്നത് ഒരുമിച്ചാണ്. ബഷീറിന്റെ പൂന്തോട്ടത്തിൽ, ആ വലിയ വീട്ടിലെ പൂന്തോട്ടത്തിലെ സുഹറ ചെടികൾ നടുന്നുണ്ട്. ആ ചെടികൾക്കൊന്നും വെള്ളം ഒഴിക്കാനും പോകുന്നുണ്ട്. അപ്പൊ അവര് ചോദിക്കും, എന്തിനാണ് നീ വല്ലവന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കണം എന്ന് ചോദിക്കാൻ പറഞ്ഞു, ചെടിയല്ലേ, ആ ചെടി വളരണം, ആ പൂക്കളുടെ സുഗന്ധം എല്ലായിടവും കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ ഒരു വലിയ സുഗന്ധം പരത്തിയ വ്യക്തി കൂടിയായിരുന്നു ബഷീർ. ബഷീറിന്റെ ഒരു ഫിലോസഫി അത് തന്നെയാണ്. അപ്പൊ അവിടെ അത് കഴിഞ്ഞ മജീദ് നടന്നു പോകുമ്പോൾ ഈ വിഷക്കല്ല് കാച്ചുക എന്ന്, കല്ല് കാച്ചുക എന്ന് പറയുന്നത് എത്ര പേർക്ക് അറിയാവുന്ന ഒരു കാര്യം അറിഞ്ഞൂടാ. നമ്മുടെ ചെരുപ്പില്ലാറൊക്കെ നടക്കുന്ന സമയത്ത് കല്ലൊക്കെ വന്ന് കാലിലൊരു വലിയ തഴമ്പ് പോലെ വന്ന് പിന്നെ അതൊരു വലിയ വ്രണം പൊട്ടാനൊക്കെ വലിയ പാടാണ്. അത് പഴുത്ത് വലിയ വേദനയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സ്കൂളിൽ പോകുന്നില്ല, താൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് മജീദ് കിടന്ന് വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു ഘട്ടമാണ്. അപ്പൊ സുഹ്റ അവിടെ ചെല്ലുമ്പോഴൊക്കെ മജീദിന്റെ കൂടെ എപ്പോഴൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ആരും ഇല്ലാതിരുന്ന ഒരു സമയത്ത് അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോ മജീദ് ഇങ്ങനെ വേദന കൊണ്ട് പുളയുകയാണ്. വേദന കൊണ്ട് പുളയുന്നു, ഞാൻ മരിച്ചു പോകും സുഹ്റ എന്നൊക്കെ പറയുമ്പോൾ സുഹ്റ ആ വ്രണമുള്ള ആ കാലില് ആ വിഷക്കല്ല് കാച്ചി പഴുത്ത് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാൽവെള്ള എടുത്ത് ആ വ്രണത്തിലാണ് സുഹ്റ ചുംബിക്കുന്നത്. അപ്പോൾ ബഷീർ എഴുതുന്നുണ്ട്, അപ്പോൾ കുരു പൊട്ടി എന്ന് എഴുതുന്നുണ്ട്. നമ്മള് കുരു പൊട്ടുക എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിലാണെങ്കിലും ഒരു പ്രണയത്തിന്റെ ഏറ്റവും, ഒരു കാമുകയെ കാമുകന് കൊടുക്കുന്ന ആദ്യ ചുംബനം എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമാണ്, അല്ലെങ്കിൽ ആ വികാരങ്ങളുടെ ഏറ്റവും ഉദാത്തമായ ഒരു പൂർത്തീകരണമാണ്. ആ സമയത്ത് ബഷീറിന്റെ നായിക നായിക ഉമ്മ കൊടുക്കുന്നത് കവിളിലോ ചുണ്ടിലോ ഒന്നുമല്ല, ആ കാൽപാദത്തില് പഴുത്ത് പൊട്ടാറായി നിന്ന കുരുവിലാണ്. പ്രണയത്തിന് അങ്ങനെയും ഒരു മുഖമുണ്ട് എന്ന് കൂടി കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് ബഷീർ. പിന്നീട് അദ്ദേഹം പിതാവുമായിട്ട് വഴക്കിട്ട് പിതാവ് അദ്ദേഹത്തെ ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നുണ്ട്. ബഷീർ എല്ലായിടവും ലോകം കാണാനായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. ബഷീറിന്റെ അനുഭവങ്ങളുടെ ഒരു ആകെ തുരുത്ത് തുടങ്ങുന്നത് അവിടത്താണ്. അപ്പൊ അത് കഥയാണോ യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആണെന്ന് പറയാം, അല്ല എന്ന് പറയാം. ബഷീർ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നു, പല ജോലികൾ ചെയ്യുന്നു. ഇതിനിടയിൽ ബഷീറിന്റെ അച്ഛന്റെ, മജീദിന്റെ അച്ഛന്റെ ബിസിനസ് തകരുന്നുണ്ട്, അദ്ദേഹം ദരിദ്രനാകുന്നു. സുഹ്റ നിർവാഹമില്ലാതെ വേറൊരു വിവാഹം കഴിക്കാനായിട്ട് നിർബന്ധിക്കപ്പെടുന്നു. ഒരു അറബുകാരന്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് അവർ പോകുന്നുണ്ട്. അയാളെ ഇവളെ വീണ്ടും മർദ്ദിക്കുന്നുണ്ട്, സ്ത്രീധനം വാങ്ങിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് മർദ്ദിക്കുന്നുണ്ട്. അവളങ്ങനെ തിരിച്ച് വീട്ടിൽ വരികയാണ്. ബഷീർ മജീദ് തിരിച്ച് വീട്ടിൽ വരുന്നു. വീണ്ടും സുഹ്റയുമായിട്ടുള്ള ആ ഒരു അവിടെ പോകുമ്പോ, ഇവിടുന്ന് പോകുമ്പോൾ താൻ കണ്ട സുഹ്റയല്ല ഇത്. ആകപ്പാടെ കോലം കെട്ടൊരു സുഹ്റയാണ്. കൈവിരലുകളൊക്കെ തേഞ്ഞ് കവിളൊക്കെ ഒട്ടി എല്ലും കോലായി തീർന്നതാണ്. എന്നാൽ ആ പ്രണയത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നീട് ബഷീർ മജീദ് വീണ്ടും പണം ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അതൊരു ദുരന്തമായിട്ട് അവസാനിക്കുകയാണ്. അദ്ദേഹം പല ജോലികൾ ചെയ്യുന്നു, ഹോട്ടൽ പണിക്കാരനടക്കം ചെയ്യുന്നുണ്ട്. ഒരു വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന് ഒരു കാല് മുറിച്ച് കളയേണ്ടി വരുന്നു. സുഹറ മരിക്കുന്നുണ്ട്. അങ്ങനെ മലയാളിക്ക് അന്ന് വരെ പരിചയമില്ലാതിരുന്ന ആ ഒരു പ്രണയം അദ്ദേഹം ഈ ബാല്യകാല സഖിയിലൂടെ പറയുന്നുണ്ട്. അവിടെ അതില് ഒരു വാചകം എന്ന് പറയുന്നത്, അച്ഛനുമായിട്ട് വഴക്കിട്ട് ഇറങ്ങുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് നീ പോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പോ എന്ന് പറയുന്ന ആ ഒരു ആജ്ഞ ഈ ഭൂഗോളത്തിന്റെ അങ്ങേ അറ്റം വരെ തന്നെ ഓടിക്കാൻ പര്യാപ്തമാണെന്ന് ബഷീർ എഴുതുന്നു. ഒരു ആജ്ഞാശക്തിയുള്ളൊരു വാചകമായിരുന്നു. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും എത്തുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അവിടെ ബഷീറിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥ ഈ മനുഷ്യൻ എന്ന കഥയാണ്. അത് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഇവിടെ ഉത്തരേന്ത്യയിൽ എവിടെയോ ഈ പത്താൻ വർഗ്ഗക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ എത്തുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറുന്നുണ്ട്. ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നു. പൈസ കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ പേഴ്സ് കാണുന്നില്ല.
തപ്പി നോക്കുമ്പോൾ പേഴ്സില്ല, പോക്കറ്റടിക്കപ്പെട്ടിരിക്കുന്നു. ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പേരുകേട്ടൊരു പ്രദേശമാണത്. അവിടെ ചെന്ന് ഇപ്പൊ കടയുടമസ്ഥൻ കാഷ്യറിരിക്കുന്ന ആള് കാഷ്യർ പറയുന്നുണ്ട്, ഷർട്ടൂര് ഷർട്ടൂരി, ബനിയനൂര് ബനിയനൂരി, പാൻസ് അത് ഊരി, അടിവസ്ത്രം അഴിക്കാൻ പറയുമ്പോഴാണ് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാൾ, ഒരു ആറര അടി പൊക്കവും അതിന് തക്ക ശരീരമുള്ള കൊമ്പൻ മീശയൊക്കെ ഉള്ള ഒരാൾ വരുന്നത്. ചോരച്ച കണ്ണുകളൊക്കെയാണ്, ക്രൂരനായിട്ടുള്ള ഒരാളാണ്, കാണുമ്പോൾ തന്നെ അറിയാം. ഇയാളുടെ പൈസ എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ പൈസ കൊടുത്തിട്ട് വസ്ത്രം എടുത്ത് ധരിക്കാൻ പറയും, എന്റെ കൂടെ വരും. അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ പോയി ആളൊഴിഞ്ഞൊരു പ്രദേശത്തെത്തുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ഇത് തന്റെ പോക്കറ്റിൽ നിന്ന് കുറെ അധികം പേഴ്സുകൾ എടുത്ത് കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൽ ഏതാണ് നിങ്ങളുടെ പേഴ്സ്? ആ ഒരു പേഴ്സ് ബഷീർ പറയുന്ന പേഴ്സാണെന്ന് പറഞ്ഞെടുക്കുന്നു. അപ്പോൾ ആ സമയത്ത് തോന്നിയ വികാരം എന്തായിരുന്നു? കരുണയായിരുന്നു എന്നുള്ളത്. എം ടി വാസുദേവൻ നായർ പറയുന്ന മറ്റൊരു ഭാവഭേദം, ഒരു ഒരു കഥാഭേദം പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ പോക്കറ്റ് അടിച്ച മനുഷ്യൻ ബഷീർ തന്നെ ആയിരിക്കാം. ബഷീർ എന്താണോ എന്നുള്ളൊരു കാര്യം നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒന്നല്ല. നേരത്തെ പൂവിന്റെ കാര്യം പറഞ്ഞതുപോലെ ബാല്യകാല സഖിയില് മജീദിന്റെ വീട്ടിൽ വളർത്തുന്ന പൂവ് പ്രണയത്തിന്റെ ഒരു സിമ്പലായിട്ട് അത് വരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയിൽ ഒരു ഉണങ്ങിയ ചുള്ളിക്കമ്പായിട്ടാണ് വരുന്നത്. മതിലുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു കഥയിൽ ഈ മതിലുകൾ എഴുതുന്നതും മറ്റൊരു സംഭവമാണ്. ഭാർഗവി നിലയത്തിന്റെ തിരക്കഥ കൗമുദി ബാലകൃഷ്ണൻ എടുത്തുകൊണ്ട് പോകും. കാര്യം ആ വർഷത്തെ ഓണപ്പതിപ്പിൽ ബഷീറിന് കഥ കൊടുത്തില്ല. പറഞ്ഞത് നിങ്ങൾ കഥ തന്നില്ലെങ്കിൽ ഞാനിത് പ്രിന്റ് ചെയ്യുമെന്ന് പറയുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അവിടെ പ്രിന്റിങ് തുടങ്ങി. അപ്പൊ ബഷീർ കൗമുദി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ ഈ പ്രിന്റ് ചെയ്തതെല്ലാം നശിപ്പിച്ച് കളയാം, പക്ഷെ എനിക്ക് നിങ്ങൾ എന്തെങ്കിലും ബഷീർ എഴുതി തന്നേ പറ്റൂ. അവിടെ ഇരുന്ന് ഒന്നര ദിവസം കൊണ്ട് എഴുതി കൊടുത്തതാണ് മതിലുകൾ എന്ന് പറയുന്ന ആ ഒരു കഥ. അപ്പൊ അവിടെ നാരായണിയെ നമ്മൾ കാണുന്നത് ആ ജയിലിന്റെ ആ ഒരു വലിയ ഭിത്തിക്ക് അപ്പുറത്തേക്ക് പൊങ്ങി താഴുന്ന ഒരു ചുള്ളിക്കമ്പായിട്ടാണ്. പ്രണയത്തിന്റെ ഏറ്റവും കാൽപ്പനികമായ പ്രണയത്തിന്റെ ഒരു പ്രതീകമായിട്ട് മലയാളത്തിൽ ഒരു ഉണങ്ങിയ ചുള്ളിക്കമ്പ് വരുന്നത് ബഷീറിൽ നിന്നാണ്. എവിടുന്നാണ് ബഷീറിന് ഈ ഒരു അനുഭവം, ഈ ഒരു ഈ പ്രണയം എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ്? ബാല്യകാല സഖിയുടെ കഥ ആദ്യം എഴുതുന്നത് ഇംഗ്ലീഷിലാണ്. അദ്ദേഹം ബംഗാളിൽ ഒരു ഹോട്ടലിൽ ജോലിക്ക് നിൽക്കുമ്പോഴാണ് സുഹറയുടെ മരണം അറിയുന്നത്. ഇംഗ്ലീഷിലാണ് അദ്ദേഹം ആ ഒരു കഥ എഴുതുന്നത്. പിന്നീട് കാര്യം മറ്റുള്ള ആൾക്കാർ വായിക്കാതിരിക്കാതെ വേണ്ടിയിട്ടാണ് എഴുതിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് പിന്നീട് അത് മലയാളത്തിലേക്കാക്കി മാറ്റിയിട്ടാണ് നമുക്ക് ഇന്ന് വായിക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, നാനൂറ് പേജുള്ള ഒരു വലിയ കൃതിയായിരുന്നു ബാല്യകാല സഖി. അത് വെട്ടി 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 എഡിറ്റ് ചെയ്യുക എഡിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളൊരു കാര്യം പറയുന്നു, അത് നോവലാകുമ്പോൾ ഡോക്യുമെന്റേഷന് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടാകും. പക്ഷെ ഇവിടെ വളരെ വ്യക്തമായിട്ട് ബഷീർ അതിന്റെ നേരത്തെ എം പി പോള് പറഞ്ഞതുപോലെ വക്കിൽ ചോര പൊടിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയത് ബഷീറിന്റെ നോവൽ രചനയുടെ കൃതഹസ്തതയും കൂടി ചേർന്നുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ആ കൃതി ഇപ്പോഴും പല രീതിയിൽ അത് വായിക്കപ്പെടുന്നുണ്ട്.
മനോഹരമായ രീതിയിൽ അത് ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ബഷീറിന്റെ കൃതികളെ നമുക്ക് ഒരു കൃതിയായിട്ട് മാത്രം എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞതിന്റെ കാര്യം ഈ പലതും പലതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. മുച്ചുട്ടി കളിക്കാരന്റെ മകളില് ആ മണ്ടൻ മുത്തവായ്ക്ക് പ്രണയം, ആ മന്ദ പ്രണയം കാമുകിയെ കൊടുക്കുന്നത് മലയാളത്തിലെ മറ്റൊരു ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു ഇമേജറിലൂടെയാണ്. പുട്ടിനകത്തൊരു മുട്ട വെച്ച് കൊടുത്തിട്ട് ആ പുട്ട് വേവുന്നതോടൊപ്പം തന്നെ മുട്ടയും പുഴുങ്ങി പുഴുങ്ങിയൊരു മുട്ടയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ മലയാള നോവൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് പുഴുങ്ങിയ മുട്ട പ്രണയത്തിന്റെ പ്രതീകമായിട്ട് മാറുന്നത് അവിടെ തന്നെ. നിങ്ങൾ നോക്കൂ, ആരൊക്കെയാണ് ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങൾ. ഇപ്പൊ ശബ്ദങ്ങൾ എന്നൊരു കൃതി മലയാള സാഹിത്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ കോളിളക്കം ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. കുത്തൻ നായർ സാറ് പറഞ്ഞത് ശബ്ദങ്ങൾ സാഹിത്യകൃതിയാണെങ്കിൽ ചേർത്തല പൂരപ്പാട്ട് ഭഗവത്ഗീതയാണ്, ഞാൻ മഹാത്മാഗാന്ധിയാണെന്നാണ്. കാര്യം അതുവരെ മലയാളത്തിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള കഥാപാത്രങ്ങളാണ്. ഒരു വേശ്യ എന്നങ്ങ് പറയാൻ പറ്റത്തില്ല, ലൈംഗിക തൊഴിലാളി മുഖ്യ കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അവരുടെ അടുത്ത് ഒരു പട്ടാളക്കാരൻ വരുമ്പോൾ തന്റെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ കുഞ്ഞിനെ അങ്ങോട്ട് മാറ്റി അടുത്ത് കടത്തിയിട്ടാണ് അവർ അവരുടെ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആ കുട്ടിയെ ഉറുമ്പ് കടിക്കുന്നത്. ഇത്തരത്തിലുള്ള ജീവിതങ്ങളെ ആദ്യമായിട്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത് ബഷീറാണ്. കാലത്ത് ബഷീറിനെതിരായിട്ട് തന്നെ ഒരു വലിയ ഒരു ക്യാമ്പയിൻ മലയാളത്തിൽ വരുന്നുണ്ട്. അതൊരു വ്യക്തിപരമായ കാര്യമാണെന്ന് കൂടി ചിലരൊക്കെ പറയുന്നുണ്ട്. കാര്യം അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നത്, സാഹിത്യവാരഫലം എഴുതിയ പ്രൊഫസർ എം കൃഷ്ണൻ നായർ ബഷീറിനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ബുക്ക് സ്റ്റാളിൽ ചെല്ലുമ്പോൾ ഞാൻ എം കൃഷ്ണൻ നായർ എന്ന് ചോദിക്കുമ്പോൾ ബഷീറിന് അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ശൈലിയിൽ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അത് വലിയൊരു അപമാനമായിട്ട് തോന്നുകയും പിന്നീട് അദ്ദേഹം തിരിച്ചു ചെന്നിട്ട് കൗമുദി വാരികയാണ്, കൗമുദി വീക്കിലാണ് എല്ലാവരും എഴുതുന്നത്. കൗമുദി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അക്കാലം മലയാളത്തിലെ ചലച്ചിത്ര താരങ്ങളെക്കാളും മൂല്യമുണ്ടായിരുന്ന ഒരു പത്രാധിപരായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതിയിൽ തുടർച്ചയായിട്ട് ബഷീറിനെ പറ്റി എഴുതുന്നുണ്ട്. എല്ലാം വളരെ മോശമായിട്ടുള്ളൊരു റിവ്യൂ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ബഷീറിന് ഭാവനയില്ല, ബഷീറിന്റെ കൃതികളിൽ അശ്ലീലമാണ്. സുകുമാർ അഴീക്കോട് പോലും എഴുതുന്നുണ്ട്. അശ്ലീല സാഹിത്യത്തെ പറ്റി എഴുതുമ്പോൾ സുകുമാർ അഴീക്കോട് പറയുന്ന ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്നത് ശബ്ദങ്ങളാണ്. അപ്പൊ അങ്ങനെ ഇത് എഴുതി പത്ത് പന്ത്രണ്ട് ലക്കങ്ങളായപ്പോഴത്തേക്കിന് ആൾക്കാരുടെ ഇത് ബഷീർ ഇതിന് എങ്ങനെയാണ് മറുപടി എഴുതുക എന്നുള്ളത്. അപ്പൊ കൗമുദി ബാലകൃഷ്ണൻ ബഷീറിനോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിനൊരു മറുപടി എഴുതണമെന്ന് പറഞ്ഞു. പിന്നെ ബഷീറിന് ഭ്രാന്താണ് എന്നും കൂടിയൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ബഷീറിന് ഭ്രാന്തുണ്ടായിരുന്നു, ഉന്മാദത്തിന്റെ ഭ്രാന്തും ഉണ്ടായിരുന്നു. അപ്പൊ ബഷീർ അതിന് മറുപടി എഴുതുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഭ്രാന്തുണ്ട്, പക്ഷെ അത് ഒറിജിനൽ ഭ്രാന്താണെന്ന് പറഞ്ഞു. രണ്ട് രണ്ട് പേര് മാത്രമേ എഴുതുന്നുള്ളൂ. ഈ ബഷീറിന്റെ ഇങ്ങനെയുള്ള ഭാവനയെ പറ്റി പറയുമ്പോൾ എം എൻ കാരശ്ശേരി മാഷ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ദിവസം അവിടെ ചെന്നപ്പോ എം എൻ കാരശ്ശേരി മാഷോട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി എന്നെ കാണാൻ നബി വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. ആര്? മുഹമ്മദ് നബി. ആ, കൂടാരുണ്ടായിരുന്നു, പുള്ളിയുടെ മോടെ ഭർത്താവ് അലി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് കൊടുത്തു? സുലൈമാനി കൊടുത്തു. നബി എന്ത് തന്നു?
പോകാൻ നേരത്ത് എനിക്ക് ര- ഒരു റോസാ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ അലി ആ, നബി ഒരു റോസാ ചെടി വെച്ചു, അലിയും ഒരു റോസാ ചെടി. നബി വെച്ച റോസാ ചെടിയിലാണ് ആ പൂ നിൽക്കുന്നത്, അലി വെച്ചത് ഉണങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട് എന്ന്. അപ്പൊ കാരശ്ശേരി മാഷ് ചോദിക്കുന്നുണ്ട്, വട്ട് ഇതുവരെ മാറിയില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ആ, പക്ഷേ സമയത്തിന്റെ ഒരു വലിയ പരിമിതി കാരണം ഞാനിവിടെ ഇത് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.